ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ദൈവവചനമായിട്ട് അല്പസമയം ആയിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. വലിയവനായ ദൈവം മോശ മുഖാന്തരം ഇസ്രായേൽ മക്കൾക്ക് നൽകിയ 10 കൽപ്പനകളിൽ അതിൽ 9-ാമത്തെ കൽപ്പന പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 16-ാമത്തെ വാക്യത്തിലാണ് നാം വായിക്കുന്നത്. കൂട്ടുകാരനെതിരായി കള്ളസാക്ഷ്യം പറയരുത്, കള്ളം പറയരുത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതായ ചില യാഥാർത്ഥ്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് 7 കാര്യങ്ങൾ അതിൽ നിന്ന് നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് എട്ടാമത് എന്താണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത് എന്ന് നോക്കാം. എട്ടാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത്, to be in communion with Christ, let Jesus our advocate defend us. വലിയവനായ ദൈവവുമായിട്ട്, കർത്താവുമായിട്ട് നമുക്ക് ഒരു അഭേദ്യ ബന്ധം, ഒരു വർത്തമാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവായിരിക്കുന്ന നമ്മുടെ കാര്യസ്ഥൻ, നമ്മുടെ അഡ്വക്കേറ്റ് നമ്മെ പ്രതിരോധിച്ച് നിർത്തണം, നമ്മളെ കാത്ത് സൂക്ഷിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കർത്താവുമായിട്ട് നല്ലൊരു ബന്ധത്തിൽ പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇന്നലെ നാം ചിന്തിക്കുകയുണ്ടായി, നാം ആര് എന്തെങ്കിലും പറയുമ്പോൾ നാം അതിന് നിശബ്ദരായിട്ട് ഇരിക്കണം. നാം അങ്ങനെ നിശബ്ദരായിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ നിശബ്ദതയിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുവാൻ ഇടം കൊടുക്കണം. അതാണ് നാം ചെയ്യേണ്ടത്. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലായിരുന്ന സമയത്ത്, ക്രൂശിക്കുന്ന സമയത്ത് എത്രയോ അപവാദങ്ങളാണ് കർത്താവിൻ്റെ എതിരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ സമയങ്ങളിലൊന്നും കർത്താവ് വാ തുറക്കാതെ കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്തിരിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരുന്ന ആടിനെ പോലെ കർത്താവ് മൗനമായിട്ട് ഇരുന്നു എന്ന് എല്ലാ സുവിശേഷങ്ങളിലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ യെശയ്യാ പ്രവാചകനും ആ കാര്യം തന്നെ പ്രവചിച്ചിട്ടുണ്ട്. യെശയ്യാവിൻ്റെ പുസ്തകം 53-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ. പ്രിയ വിശ്വാസികളെ, കർത്താവ് നമ്മുടെ ഒരു മാതൃകാ പുരുഷനാണ്. അതുകൊണ്ട് കർത്താവ് ചെയ്തതുപോലെ നമുക്കും ചെയ്യുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനുശേഷം ഇസ്രായേലിലെ ഏറ്റവും വലിയ നേതാവായിരുന്ന മോശ തനിക്കു നേരെ അപവാദം പറയുന്നവരുടെ മുമ്പാകെ മിണ്ടാതിരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. സംഖ്യാപുസ്തകം 12-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ, മോശ ഒരു കൂശ്യ സ്ത്രീയെ വിവാഹം കഴിച്ചതിന് പകരമായിട്ട് തൻ്റെ സഹോദരനായിരിക്കുന്ന അഹരോനും തൻ്റെ സഹോദരിയായിരിക്കുന്ന മിരിയാമും എത്രയോ അപവാദങ്ങളാണ് അവരോട് പറഞ്ഞത്. എന്നാൽ ആ അപവാദങ്ങൾ പറയുന്ന സമയത്ത് മോശ തൻ്റെ വാ തുറന്നില്ല. വളരെ നിശബ്ദനായിട്ട് ആയിരുന്നു ഇരുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാം പത്രോസിൻ്റെ ലേഖനത്തിൽ നാം കാണുന്നത്, നാം ജാതികളുടെ മുമ്പാകെ ജാതികൾ നമ്മളെ അപവാദം പറയും. നാം നല്ല കാര്യങ്ങൾ ചെയ്താലും അപവാദം പറയും. എന്നാൽ അവരുടെ മുമ്പിൽ നാം നിശബ്ദരായിട്ട് ഇരിക്കണം എന്ന് കർത്താവ് പറയുകയാണ്. നാം നമ്മുടെ നല്ല മനസാക്ഷിയെ കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കണം. അപവാദങ്ങൾ പറയുന്നതായ സമയത്ത് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങളിൽ നാം അന്വേഷിച്ച് മറ്റുള്ളവർക്ക് യാതൊരു രീതിയിലുള്ളതായ ഉപദ്രവം ചെയ്യാതെ നാം മുൻപോട്ട് പോകുന്നവർ ആയിരിക്കണം. 1 പത്രോസ് 3:16 വാക്യത്തിൽ നാം കാണുന്നത്, ക്രിസ്തുവിനെ നിങ്ങൾക്കുള്ള നല്ല നടപ്പിനെ ദുഷിക്കുന്നവർ നിങ്ങളെ പഴിച്ചു പറയുന്നത് ലജ്ജിക്കേണ്ടതിന് നല്ല മനസ്സാക്ഷിയുള്ളവരായിരിക്കും. അതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം നല്ല മനസ്സാക്ഷിയുള്ളവരായിരിക്കണം. പിന്നെ നാം ശ്രദ്ധിക്കേണ്ട കാര്യം, ആരെങ്കിലും നമുക്കെതിരായിട്ട് തെറ്റായിട്ട് പറയുമ്പോൾ നാം അവരോട് പ്രതികാരം ചെയ്യാതെ നാം അവർക്ക് എതിരായിട്ട് ഒന്നും പറയാതെ വലിയവനായ ദൈവം നോക്കിക്കൊള്ളട്ടെ എന്ന് പറയണം. ദൈവം പറയുന്നതാണ്, ഞാനാണ് പ്രതികാരം ചെയ്യുന്നവൻ, ഞാനല്ലാതെ മറ്റാർക്കും അത് ചെയ്യുവാൻ സാധിക്കില്ലെന്ന് ആവർത്തന പുസ്തകം 32-ാം അധ്യായം 35-ാമത്തെ വാക്യത്തിലും അതുപോലെ തന്നെ റോമാലേഖനം 12:19 നമുക്ക് ആ വാക്യം കാണുവാനായിട്ട് സാധിക്കും. നമുക്കെതിരായിട്ട് ആരെങ്കിലും തെറ്റുകൾ പറയുമ്പോൾ അതിനെ നാം നേരെയാക്കാൻ പോകാതെ, അല്ലെങ്കിൽ അതിനെ നാം എതിർക്കുവാൻ പോകാതെ, നമ്മുടെ കാര്യങ്ങൾ എല്ലാം അറിയുന്ന ആ കർത്താവിൻ്റെ സന്നിധിയിൽ നാം നമ്മുടെ കാര്യങ്ങളെ അറിയിക്കുകയാണ്. ജനങ്ങൾ നമുക്കെതിരായിട്ട് അപവാദങ്ങൾ പറയുന്ന സമയത്ത് പോലും നാം അവർക്ക് എതിരായിട്ട് ഒന്നും പറയാതെ ദൈവസന്നിധിയിൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കണം. ദൈവമാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നതും മാത്രമല്ല കാര്യങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുകയും അവരോട് പ്രതികാരം ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ നാം ശ്രദ്ധാലുക്കളായിരുന്നാൽ നമുക്ക് ഏറ്റവും നല്ല കാര്യമാണ്. സങ്കീർത്തനം 120-ൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, യഹോവേ, വ്യാജമുള്ള അധരങ്ങളെയും വഞ്ചനയുള്ള നാവിനെയും തടുത്ത് എൻ്റെ പ്രാണനെ രക്ഷിക്കണമേ. അപ്പോൾ ഈ വ്യാജമുള്ള നാവും വഞ്ചനയുള്ളതായ ഹൃദയവും നമുക്കില്ലാതെ നാം എപ്പോഴും ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ താഴ്ത്തുകയും നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. വീണ്ടും നാം സദൃശവാക്യം 16:18 കാണുന്നത്, നാശത്തിനു മുമ്പേ ഗർവം, വീഴ്ചയ്ക്ക് മുമ്പേ ഉന്നത ഭാവം. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ ജീവിക്കുമ്പോൾ ഗർവവും ഉന്നത ഭാവവും ഇല്ലാതെ നാം നമ്മെ തന്നെ സൂക്ഷിച്ച് മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.